കൊച്ചിക്കാർക്കായി മറൈൻ ഡ്രൈവിൽ കേരള ബിഗ്ഗസ്റ്റ് കൺസ്യൂമർ ഫെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. 50 രൂപയാണ് ഇവിടുത്തെ എൻട്രി പാസ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അജ്മൽ ബിസ്മിയുടെ ഒരു വലിയ സ്റ്റാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവിടെ ഞങ്ങൾ കണ്ട കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാം.
ഇത് നമുക്കിപ്പോ സാംസങ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ഒരു TV തന്നെയാണിത്. കാണുമ്പോൾ നമുക്കൊരു പോർട്രേറ്റ് ഫോട്ടോ പോലെ തോന്നിയാലും ഇത് ആക്ച്വലി ഒരു QLED technology വരുന്ന ഒരു TV തന്നെയാണ്. അതും 65 ഇഞ്ചസ്, 55 ഇഞ്ചസ് സൈസസിലെല്ലാം വരുന്നത്. ഇപ്പൊ നമുക്കൊരു 65 ഇഞ്ചസ് വരുന്ന ഒരു TV തന്നെയാണ്.
ടിവിയിലോട്ട്
ഇപ്പൊ നമ്മളിത് സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്തായിരിക്കും നമുക്കിതൊരു TV എന്ന് മനസ്സിലാവുന്നത്.
TV എന്ന്
അല്ലാത്ത നമ്മൾ സ്റ്റാൻഡ് ബൈ ഇടുന്ന മോഡിൽ ഇതൊരു ഫോട്ടോ ഫ്രെയിം ആയിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിടാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പോർട്രേറ്റുകളോ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈൽ ത്രൂ നമുക്ക് ഇതിനൊരു പോർട്രേറ്റ് ആയിട്ട് ഒരു വോളിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്.
ചെയ്തിടാൻ പറ്റും.
അപ്പൊ നമ്മളിത് സീറോ ഗ്യാപ്പ് വാൾ മൗണ്ടിങ് ആയതുകൊണ്ട് തന്നെ ഇതൊരു TV ആണെന്നുള്ള കോൺസെപ്റ്റേ നമുക്ക് ഇതിനകത്ത് ഉണ്ടാവില്ല. കൂടുതലും നമുക്കൊരു ഇന്റീരിയർ ഡിസൈനേഴ്സ് ആണ് ഇത് പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതലും ഇന്റീരിയേഴ്സിൽ ഫോക്കസ്ഡ് ആവുന്ന കസ്റ്റമേഴ്സ് ആണ് ഈ ഒരു TV purchase ചെയ്യുന്നത്. കാരണം ഭിത്തിനോട് തന്നെ അത്രയും ചേർന്നുകൊണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഡെക്കോറിന് അനുസരിച്ചിട്ടുള്ള തീമിലുള്ള ഫ്രെയിമുകൾ നമുക്ക് ഡിസൈൻ ഈ ഒരു ടിവിക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസബിൾ ഫ്രെയിം, അത് നമ്മൾ കളേഴ്സ്, വുഡൻ കളേഴ്സ്.
അതായത് വോളിലുള്ള പെയിന്റ് തന്നെ.
എക്സാക്ട്ലി, അത് തന്നെ. നമ്മൾ വോളിന്റെ അല്ലെങ്കിൽ നമ്മുടെ തീമിനനുസരിച്ചിട്ടുള്ള കളർ തീമിനുള്ള ഫ്രെയിമുകളായിട്ട് നമുക്ക് ഇതിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ലൈക്ക് ഇപ്പൊ ഒരു വൈറ്റ് വരുന്നുണ്ട്, തേക്കൂഡ് കളറിൽ വരുന്നുണ്ട്, ബ്രൗൺ കളറിൽ വരുന്നുണ്ട്, റെഡ് കളറിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതെല്ലാം കസ്റ്റമൈസബിൾ ഫ്രെയിം ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് നമുക്ക് വരുന്നത്.
അതെല്ലാം ഇതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്.
പിന്നെ ഈ ഒരു കണക്ടിവിറ്റി കംപ്ലീറ്റ്ലി വരുന്നത് നമുക്ക് ഈ ഒരു വൺ കണക്ട് ബോക്സ് യൂണിറ്റിലോട്ടായിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെയുള്ള ഒരു TV ആണ് QLED TV തന്നെയുള്ള ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ആയിട്ടുള്ള ഒരു TV കൂടിയാണ്. പിന്നെ ഇതിന്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറയുന്നത് മാറ്റ് ഫിനിഷ് ആയിരിക്കും. നമുക്കൊരു ഗ്ലെയറിംഗ് ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ മറ്റുള്ള ഏത് TV കണ്ടാലും നമുക്കൊരു ഗ്ലെയർ, അതായത് ലൈറ്റിന്റെ ഗ്ലെയർ നമുക്ക് കാണാൻ സാധിക്കും.
ആ ഒരു ഒരു ആ അതെ അതെ
പക്ഷെ ഈ ഒരു ടിവിയിൽ എന്ന് പറയുന്നത് നമുക്ക് ഒരു രീതിയിലുള്ള ഗ്ലെയറിംഗ് ഇതിനകത്ത് കിട്ടത്തില്ല. അപ്പൊ മറ്റുള്ള ഏത് ടിവിയിലും നമ്മൾ അവിടെ ഒരു മിറർ ഇമേജ് പോയിട്ട് കാണാൻ സാധിക്കും. പക്ഷെ ഇതിൽ നമുക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടാവത്തില്ല.
ഓപ്പോസിറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു
ഉണ്ടാവത്തില്ല. ഇപ്പൊ നമ്മളൊരു ബാക്ക് ഡ്രോപ്പിലെ ഒരു വിൻഡോ ആണോ അല്ലെങ്കിൽ നമ്മൾ വില്ല, ഫ്ലാറ്റുകൾ, ഇവിടെയെല്ലാം നമുക്കിപ്പോ ഒരുപാട് വെളിച്ചം വരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ആ ഒരു സ്ഥലങ്ങളിൽ പോയാലും നമുക്ക് ഡേ ലൈറ്റ് TV കാണൽ കുറച്ച് അസഹനീയമായിട്ടുള്ള ഒരു അവസ്ഥ. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ ഒരു ടിവിയിൽ ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. ഡിഫറെന്റ് സൈസസിൽ നമുക്കിത് വരുന്നത്. QLED ആയതുകൊണ്ട് തന്നെ 100% കളർ വോളിയം ആണ് ഇതിൽ വരുന്നത്. അതായത് ഇപ്പം നമുക്കൊരു QLED OLED പാറ്റേണിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് ടെക്നോളജി തന്നെ യൂസ് ചെയ്യുന്ന ഒരു TV കൂടിയാണ്. അപ്പൊ നമുക്കിതിന്റെ പിക്ചർ ക്വാളിറ്റി അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ ക്വാളിറ്റി ആയിരിക്കും നമുക്ക് ഇതിൽ വരുന്നത്.
ഓക്കെ, ഞാൻ പിക്സൽ ആസ്പെക്ട് റേഷ്യോ വരുന്നത്
നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഒരു 4K resolution തന്നെയാണ് ഇതിലും വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ അകത്ത് വരുന്ന ഒരു വേറൊരു പ്രത്യേകിച്ച് 120 hertz refresh rate ആണ് വരുന്നത്. അത് വേരിയബിൾ റിഫ്രഷ് റേറ്റ് ആയിട്ട് തന്നെ വരുന്നത്. ഇപ്പൊ ഗെയിമിങ്ങിനൊക്കെ നമുക്ക് വളരെയധികം ഇപ്പൊ 2.1 ആയിക്കൊണ്ട് HDMI ഇതിലൊക്കെ വരുന്നത്.
ഗെയിമിങ്ങിനൊക്കെ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗെയിമിങ്ങിനൊക്കെ വളരെ ഈസി ആയിട്ട് വരുന്ന ഒരു TV കൂടിയാണ്.
ഉപയോഗിക്കാം.
ഇതിപ്പോൾ മറ്റുള്ള വാഷിംഗ് മെഷീനുമായിട്ട് എന്താണ് നമുക്ക് ഇതിനകത്തുള്ള ഒരു വ്യത്യാസം? എന്താണ് നമ്മളിപ്പോൾ ഇത് വാങ്ങുന്നതിൽ എന്താണ് നമുക്ക് അതിൽ നിന്ന് നമ്മളുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്?
ആക്ച്വലി നമ്മുടെ LGയുടെ ഒരു ഏറ്റവും പുതിയ ലോഞ്ചാണ്. ഇത് നമ്മൾ ബേസിക്കലി പറയുന്നത് വാഷിംഗ് മെഷീൻ അല്ല, വാഷ് ടവർ എന്നാണ് പറയുന്നത്.
ഓക്കെ
ബേസിക്കലി നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഒരു 13 കിലോയുടെ വാഷിംഗ് മെഷീൻ പ്ലസ് 10 കിലോയുടെ ഒരു ഡ്രയർ. ഡ്രയർ ഇൻ സെൻസ് നമുക്ക് 100% ഡ്രയർ ആയിരിക്കും. അതായത് നമ്മൾ ജസ്റ്റ് ഒരു 10 കിലോ നിങ്ങൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ 10 കിലോ തുണി ജസ്റ്റ് 1 അവർ കൊണ്ട് നിങ്ങൾക്ക് ഡ്രൈ ആക്കി എടുക്കും. സാധാരണ രീതിയിലാണ് നമ്മൾ വെയിലത്ത് ഉണക്കാനൊക്കെ ഇടുമ്പോൾ 6 മണിക്കൂർ 5 മണിക്കൂറൊക്കെ എടുക്കും. കാരണം രാവിലെ ഇട്ടെങ്കിൽ ചിലപ്പോൾ വൈകിട്ടത്തേക്കായിരിക്കും നമ്മൾ ഇത് എടുക്കുക, തുണി എടുക്കുക. അത്ര സമയം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിക്ക് ഡാമേജ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതെ, കാരണം വെയിലത്ത് കിടക്കുമ്പോൾ നമുക്ക് കൂടുതൽ സമയം വെയിൽ കൊള്ളുമ്പോൾ ചിലപ്പോൾ പറഞ്ഞ തുണിക്ക് ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്, തുണിയുടെ ലൈഫ് കുറയും.
ഓക്കെ, ആ ഏഴയൊക്കെ പൊട്ടി. ആ ആ അതെ അതെ അതെ, അതിന്റെ ലൈഫ് പോവും.
ആ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് വരത്തില്ല. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ട് തുണിക്ക് ഡാമേജ് ഇല്ലാണ്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം.
ഓക്കെ
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് വെച്ചാൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമുക്കൊരു 3 കിലോയോളം തുണി ഒരു മണിക്കൂർ കൊണ്ട് വാഷ് ചെയ്ത് ഉണക്കിയെടുക്കാം. കപ്പാസിറ്റി വരുന്നത് 13 കിലോ വാഷിംഗ് മെഷീൻ ആണ്.
13 കിലോ വരെ നമുക്കുണ്ടാവും.
പക്ഷെ നമുക്ക് 3 കിലോ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറ്റ് ടൈം നമുക്ക് ജസ്റ്റ് 1 അവർ കൊണ്ട് ഇത് വാഷ് ചെയ്ത് ഉണക്കി.
ഇപ്പോൾ ഒരു IT-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ 2-3 ദിവസം പെട്ടെന്ന് വന്ന് വാഷ് ചെയ്തിട്ട് അവർക്ക് ക്വിക്കായിട്ട് അവരുടെ അല്ലേ ഡ്രൈ ആയിട്ട് അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുമല്ലേ?
കാരണം വെച്ചാൽ നമുക്ക് ഇന്ന് ചിലപ്പോൾ ഇന്നൊരു പ്രോഗ്രാം ഉണ്ടാവും, ചിലപ്പോൾ സെയിം ഷർട്ടിലേക്ക് നമ്മൾ കോൺഫിഡന്റ് ആയിട്ട് നാളെ അത് അവതരിപ്പിക്കാനുള്ളത്.
അതെ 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 അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം ഡ്രസ്സൊക്കെ നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
മനസ്സിലായി.
രാത്രി വന്ന് ചിലപ്പോൾ പരേഡ് കഴിഞ്ഞ് നമ്മളിതിനകത്ത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ട് കഴിഞ്ഞാൽ വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
എനിക്കൊന്ന് ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഫാമിലിക്കായാലും എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് അവരുടെ കുട്ടികളുടെയൊക്കെ എനിക്ക് തോന്നുന്നു പെട്ടെന്നല്ലേ, പലപ്പോഴും ഞാൻ കുട്ടികളുടെ തുണി നമ്മൾ സെപ്പറേറ്റ് ഒക്കെയാണ് അലക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതെനിക്കൊന്ന് ക്വിക്ക് വാഷ് ആയിട്ട് ചെയ്യാൻ തോന്നുന്നു.
ക്വിക്ക് വാഷായിട്ട് നമുക്ക് ചേർക്കാം. യൂണിഫോം ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഇതായിട്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ കറണ്ട് കൺസപ്ഷൻ ആണ്.
അതെ അതെ അതെ.
സാധാരണ ഡ്രയറിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കറണ്ട് കൺസപ്ഷൻ കുറഞ്ഞൊരു മോഡലാണ്. പിന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജി വ്യത്യാസമുണ്ട്.
ആ അത് എത്ര
നമുക്ക് സാധാരണ നമുക്ക് വെന്റർ ടൈപ്പ് ഡ്രയർ അല്ലെങ്കിൽ കണ്ടൻസർ ടൈപ്പ് ഡ്രയർ എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് എയർ സക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
ആ
അത് ചിലപ്പോൾ നമുക്ക് തുണികൾക്ക് ഡാമേജ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത് ഡ്യുവൽ ഇൻവെർട്ടർ ഹീറ്റ് പമ്പ് എന്നാണ്. ഏറ്റവും കുറഞ്ഞ കറണ്ടിൽ നമുക്ക് ഈ ഒരു ഡ്രയർ നമുക്ക് തുണി ഡ്രൈ ആക്കി കിട്ടും. അതാണ് അതിന്റെ അഡ്വാൻറ്റേജ്.
ഇത് IFBയുടെ ഡിഷ് വാഷറാണ്. 16 പ്ലേറ്റ് സെറ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനൊക്കെ 6 kg 6.5 kg പറയുന്ന പോലെ 3 ടൈപ്പ് ഡിഷ് വാഷറാണ് ഉള്ളത്. ഒന്ന് സ്റ്റാർട്ടിങ് വരുമ്പോൾ 12 പ്ലേറ്റ് സെറ്റ് ഉണ്ട്, പിന്നെ 15 പ്ലേറ്റ് സെറ്റ് ഉണ്ട്, പിന്നെ 16 പ്ലേറ്റ് സെറ്റ് ഉണ്ട്. 16 പ്ലേറ്റ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 16 പേരുള്ള ഫാമിലിക്ക് നമുക്ക് കുക്ക് ചെയ്ത പാത്രം തുടങ്ങി, അതായത് നമുക്ക് കുക്കർ തുടങ്ങി കുക്ക് ചെയ്ത ഫ്രൈ പാൻ അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ സെർവിങ്ങിന് ഉപയോഗിച്ച ഗ്ലാസ്, സ്പൂണ്, ഫോർക്ക്, ഫുഡ് കഴിച്ച പ്ലേറ്റുകൾ, അങ്ങനെ ഒരു സെറ്റിനാണ് ശരിക്കും 16 പ്ലേറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3 ഷവറാണുള്ളത്. ഇൻസൈഡിലേക്ക് വാഷിങ് ശരി ആദ്യം നോർമൽ വാഷ് ചെയ്തിട്ട് സോപ്പ് ഓയിൽ ഉപയോഗിച്ച് വാഷ് ചെയ്ത് പിന്നെ ഒരു 70 ഡിഗ്രി ചൂടിൽ നമ്മൾ വാഷ് ചെയ്ത് എണ്ണ മെഴുക്ക് മൊത്തം മാറി കിട്ടി വാഷ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇതിനകത്ത്. ശരിക്കും ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 16 പേരുള്ള ഫുൾ പ്രോഗ്രാം നമ്മൾ പുറത്താണ് നമ്മൾ വാഷ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 120 ലിറ്ററിന് കൂടുതൽ വെള്ളം വരും. പക്ഷെ ഇതിലാവുമ്പോൾ നമുക്ക് ഒരു 15 ലിറ്റർ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും. പിന്നെ പാത്രം സ്ക്രാച്ച് വീഴത്തില്ല. അതേപോലെ തന്നെ നമുക്ക് എണ്ണമെഴുക്ക് അണ്ടർ പോയി കിട്ടും. ഹൈജീനിക് ആണ്.
എല്ലാ ആളുകളും ഒരു പ്രശ്നമാണ് ഈ അതിനകത്ത് എണ്ണ ഭയങ്കര നല്ല ഡെപ്തായിട്ടുള്ള എണ്ണ, നല്ല അത് കരി പിടിച്ച പാത്രങ്ങൾ. അന്നേരം അങ്ങനെയുള്ളത് എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്?
ഇത് ഒരു ഈ മോഡലിൽ വരുമ്പോൾ ഒരു 6 ടൈപ്പ് വാഷിംഗ് ഉണ്ട്. നോർമൽ പ്രീ വാഷിംഗ് കൂടാതെ ഹെവി ആയിട്ട് അടി പിടിച്ച പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ചിക്കനോ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് പാനില് നന്നായിട്ട് അടി പിടിച്ച പാത്രം ഉണ്ടാവും ഹെവി ആയിട്ട്.
ആ ഡ്രൈ. അതെ അതെ.
അപ്പൊ അത് ഓപ്ഷൻ കൂടും. അപ്പൊ അതിന്റെ ഫോഴ്സ് കൂടുകയും ചെയ്യും, ടൈമിങ് കൂടും. അത് ശരിക്കും ഇളകി പോരാന്നുള്ള ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്ത് ടൈമിംഗ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്.
അന്നേരം
ആദ്യം നമ്മൾ നോർമൽ വാഷ് ഇട്ട് വാഷ് ചെയ്യും, എന്നിട്ട് ലിക്വിഡ് ഉപയോഗിച്ച് ഒന്നുകൂടെ വാഷ് ചെയ്യും. പിന്നെ ഒരു 70 ഡിഗ്രി ചൂടിൽ നമ്മൾ ഒന്നുകൂടി വാഷ് ചെയ്യും. അപ്പോഴാണ് നമ്മുടെ എണ്ണ മെഴുക്ക് മൊത്തത്തിൽ പോയി കിട്ടും.
നല്ല ക്ലീൻ ആയി കിട്ടും.
ഇത് നല്ല ക്ലീൻ ആക്കി. അതുപോലെ തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഡ്രൈ ആക്കി നമ്മൾ എടുക്കുമ്പോൾ ചെറിയൊരു ചൂടോട് കൂടി ഉണങ്ങി ഡ്രൈ ആക്കി കിട്ടും.
ഓക്കെ ഓക്കെ. അതായത് നമ്മുടെ ഈ കോവിഡ് സമയത്തൊക്കെ ഈ പറയുന്നല്ലോ, അതായത് പലപ്പോഴും ചെറിയ ചൂടുവെള്ളത്തിൽ പാത്രങ്ങൾ കഴുകിയെടുക്കുവാണെങ്കിൽ അണുവിമുക്തമാകുന്നു, ഹൈജനിക്.
അണുമുക്തമായിട്ട് ഹൈജീനിക് ആയിട്ട് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും അഡ്വാൻറ്റേജ്. സമയലാഭം തന്നെയല്ല, നമ്മളൊരു ഫുള്ളൊരു 3 പേരുള്ള 4 പേരുള്ള ഫാമിലിക്ക് ജോലിക്ക് ആയിട്ട് പോണ സമയം കൊണ്ട് നമുക്ക് തന്നെ അവർക്ക് വേറെ സർവന്റിന്റെ വെക്കേണ്ട കാര്യമില്ല.
സാർ, ഇത് OLED TV ആണ്.
ഓക്കെ.
ഓർഗാനിക് ലൈറ്റ് എമിറ്റിംഗ് diode എന്ന് പറയും. ഇത് സെൽഫ് ടെക്നോളജിയാണ്, അതായത് സ്വയം പ്രകാശിക്കും. അപ്പം നമ്മൾ സാധാരണ TV അപേക്ഷിച്ച് ബാക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്ന സ്ഥാനത്ത് ഇതിൽ പിക്സൽസ് ആയിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഡോട്ട് വെട്ടം വേണമെങ്കിൽ ആ ഡോട്ട് പിക്സൽസ് മാത്രമായിരിക്കും ഇതിൽ വർക്ക് ചെയ്യുക, ബാക്കി കംപ്ലീറ്റ് ഓഫ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ലെവൽ ഉണ്ടാവും. ഇതിൽ പിക്സൽസ് വരുമ്പോഴത്തേക്കും നോർമൽ ടിവിയിൽ 8.3 മില്യൺ പിക്സൽസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ 33 മില്യൺ പിക്സൽസ് ആണ്.
ഓ, അന്നേരം അത്രയും മടങ്ങ് കളർ ഇതിനകത്ത് ഡെപ്ത് കിട്ടുന്നു.
അതുകൊണ്ട് അതെ, ഇതിൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള പിക്ചർ ആയിരിക്കും. അപ്പൊ നമുക്കൊരു ലൈൻസ് ഉണ്ട്, ആ ലൈൻ ഭയങ്കര ഷാർപ്പായിരിക്കും.
ഓക്കെ ഓക്കെ. അതായത് ഒരു സ്ക്വയറിനകത്ത് 3.8 ഒരു സ്ക്വയറിനകത്ത് വരുന്ന ഇത് വരുന്നത് കളർ വരുന്നത്, അതിന്റെ സ്ഥാനത്ത് ഇത് 33.
8.3 ആണ് സാധാരണ. അതെ, 33 മില്യൺ പിക്സൽസ് ആയിട്ട് മാറും.
അന്നേരം അത്രയും കളർ ഡെപ്ത് വരും ഇതിനകത്ത്, ഷാർപ്നെസ് കിട്ടുമല്ലോ.
അതെ, തീർച്ചയായും. പിന്നെ അതുകൂടാതെ തന്നെ ഇതിന്റെ കളർ ആക്യുറസി കൂടുതലായിരിക്കും. ഇതിൽ നമുക്ക് മൈക്രോ LSRI technology എന്ന് പറയുന്ന ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ ഓരോ പിക്സൽസിന്റെ ഫ്രണ്ടിൽ ഓരോ ലെൻസുകൾ ഉണ്ടാവും. ആ ലെൻസിൽ കൂടെയാണ് നമുക്ക് വെട്ടം ബ്രൈറ്റർ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോർമൽ ടിവിയെ അപേക്ഷിച്ച് 70% ബ്രൈറ്റർ ആയിരിക്കും. ഇതിൽ യൂസ് ചെയ്യുന്ന പ്രോസസർ എന്ന് പറയുന്ന ആൽഫ 9 6th generation processor ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ 120 Hz refreshing rate ഉണ്ട്. അതായത് നമുക്ക് ഗെയിമിങ്ങിനൂടെ പറ്റിയ TV ആണ്.
ആ ആ ഗെയിം ചെയ്യുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും,
അതായത് അതെ, ഗെയിം ഒപ്റ്റിമൈസർ. അതുകൂടാതെ തന്നെ നമുക്ക് 120 Hz refreshing rate വരുന്നുണ്ട്. പിന്നെ ഗ്രാഫിക് സപ്പോർട്ട്, അതായത് NVIDIAയുടെ ജി സിങ്ക്, AMDയുടെ ഫ്രീ സിങ്കും ടിവിക്ക് സപ്പോർട്ടഡ് ആണ്.
സപ്പോർട്ട് ചെയ്യും. Okay okay.
പിന്നെ നമുക്ക്
അതിന് പകരമായിട്ട്
ഇത് ഉപയോഗിക്കാവുന്നതാണ്.
അതെ, നമുക്ക് PS4, PS5, Xbox അങ്ങനെയുള്ള ഡിവൈസുകളൊക്കെ കണക്ട് ചെയ്യാം.
ഓക്കെ.
വേറൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് I comfort display ആണ്.
ഓ.
നമ്മുടെ നോർമൽ ടിവിയിലെല്ലാം നമുക്ക് ബ്ലൂ ലൈറ്റ് എമിഷൻസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു 38% blue light emissions കുറവായിരിക്കും. ഇത് TUV Rheinland certified TV ആണ്.